ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 85-ാം ദശകം. ജരാസന്ധവധവും ശിശുപാലവധവും. ശ്ലോകം 8. തതഃ സപദി ചേദിപോ മുനിനൃപേഷു തിഷ്ഠത്സ്വഹോ സഭാ ജയതി കോ ജഡഃ പശുപദുർദുരൂഢം വടും ഇതി ത്വയി സുദുർവചോ വിതതി മുദ്വമന്നാസനാദുദാപതദുദായുധ സമപതന്നമും പാണ്ഡവാഃ. ഓം നമോ നാരായണായ. സാരാംശം: മുനിമാരും രാജാക്കന്മാരുമുള്ളപ്പോൾ ഇടയച്ചെറുക്കനെ ഏതു മൂഢനാണ് മാനിക്കുക എന്ന് അന്നേരം അങ്ങയിൽ ശകാരവർഷം ചെയ്തുകൊണ്ട് ശിശുപാലൻ പെട്ടെന്ന് വാളുമെടുത്ത് ഇരിപ്പിടത്തിൽ നിന്ന് ചാടി എണീറ്റു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.